ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും മക്കളും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആദ്യമേ തന്നെ പറയട്ടെ, ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ സ്കിപ്പ് ചെയ്യാനും സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ വരാൻ കാരണം കാരണമുണ്ട്, വേറൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു ചാനലിൽ ഒരു വീഡിയോ ചെയ്യുമോയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, പിന്നെ മഷൂറ ഫാത്തിമ എന്ന് പറയുന്ന ചാനൽ ഒട്ടുമിക്ക ആൾക്കാരും ആ ചാനൽ കാണുന്ന ആൾക്കാരാണ്. ഒരു ഉമ്മയും മൂന്ന് മക്കളുള്ള ഒരു ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനലിൽ മഷൂറ ഫാത്തിമൻ്റെ ചാനലിൽ നജില എന്ന് പറയുന്ന ആളാണ് ആ ചാനൽ നടത്തുന്നത്. മഷൂറ ഫാത്തിമ എന്ന് പറയുന്നത് ഓളെ മോളെ പേരാണ്. അപ്പോൾ മോളെ പേരിലാണ് ആ ചാനൽ തുടങ്ങിയത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നജില എന്ന് പറയുന്ന ആൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എനിക്ക് ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ തന്നെയാണ് ഈ ഒരു നജിലനെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടൊരു കൂടപ്പിറപ്പായിട്ട് എനിക്ക് കിട്ടിയത്. എന്താ പറയുക, ഒരു ഒരു ദിവസം പോലും നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളും അന്വേഷിക്കാണ്ട് ഓളും നിൽക്കില്ല. അതേപോലെ തന്നെ ഞാനും ഓളെ വിശേഷങ്ങളും കാര്യങ്ങളും തിരിച്ചും അങ്ങോട്ട് ദിവസവും അന്വേഷിക്കാറുണ്ട്. കാരണം നമ്മൾ ഒരു കൂടപ്പിറപ്പ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മളെ എല്ലാവരും തന്നെ അങ്ങനെ ആയിരിക്കും. കാരണം എല്ലാവരും വിളിച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഡെയിലി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഓളെ ചാനലിൽ കൂടെ തന്നെ എൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഓൾ പുറത്ത് വിട്ടിരുന്നു. അപ്പോൾ ഞാൻ ഓളോട് എൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമോ, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, അപ്പോൾ നീ ഒരു ഹെൽപ്പ് ചെയ്യുമോ എന്ന് ഞാൻ ഓളോട് അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ആ ഒരു വീഡിയോ ഓൾ ചെയ്തത്. അപ്പോൾ വേറൊന്നുമല്ല, എനിക്ക് വീടിൻ്റെ ചെറിയൊരു ജപ്തി ആയിട്ടുള്ളൊരു ബാങ്ക് ഇഷ്യൂവിൻ്റെ ഒരു പ്രോബ്ലം വന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ ചാനലിൽ കൂടെ തന്നെ ആ ഒരു വീഡിയോ ഒരു കുറ രണ്ടാഴ്ച മുമ്പേ തന്നെ ആദ്യം ഞാൻ ഈ ഒരു വീഡിയോ ചാനലിൽ കൂടെ തന്നെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലിൽ കയറിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മഷൂറ ഫാത്തിമ ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുമ്പേ ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, പിന്നെ ഈ ബാങ്കിൻ്റെ ഈ ഇഷ്യൂ കാരണം എനിക്ക് ബാങ്കിൽ കുറച്ച് പൈസ അടയ്ക്കാനുള്ളത് കൊണ്ട് തന്നെ ജപ്തി നോട്ടീസ് വന്നതുകൊണ്ട് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അന്ന് നമ്മളെ വിളിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ കൂടിയും ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ നമുക്കത് എമൗണ്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു എമൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള പൈസ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് നമ്മളിനിയിപ്പോൾ ആരോടെങ്കിലും വാങ്ങുകയാണെങ്കിൽ അത് നമുക്ക് കടമായിട്ടേ വാങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ പുതിയൊരു ലോണ് നമുക്കെന്ന് വെച്ചാൽ നമ്മൾ ലോൺ എടുത്തിങ്ങനെ ബാധ്യതകളായി നിൽക്കുന്ന സ്ഥിതിക്ക് നമുക്ക് പുതിയൊരു ലോണും കാര്യങ്ങളും നമുക്ക് കിട്ടൂല. അപ്പോൾ വേറൊരാൾക്കാരുടെ അടുത്ത് നിന്ന് നമ്മളിനി കടം ചോദിച്ചാൽ അത് നമുക്ക് ഇത്ര അവധി വെച്ചിട്ടായിരിക്കും ഓരിനി അപ്പോൾ നമുക്ക് പൈസ തരിക. അപ്പോൾ ആ പൈസ നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ കൊടുത്തു തീർത്തില്ലെങ്കിൽ അത് നമുക്കൊരു ബാധ്യതയാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് നടക്കാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ കൂടെ ഒരു ഹെൽപ്പ് എല്ലാവരോടും ചോദിച്ചത്. അപ്പം മഷൂറ ഫാത്തിമനോട് ഞാൻ ആ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഓൾ ഓളെ വീഡിയോയിൽ കൂടെ ഒരു നൂറ് രൂപ ചലഞ്ച് എന്ന രീതിയിൽ ഓളൊരു വീഡിയോ ഇടുകയും അതിൽ കുറച്ച് പേര് എന്നെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സഹായിച്ച ഇതിൽ എനിക്ക് കിട്ടിയത് ഒരു അയ്യായിരം രൂപയാണ് ഓള് ആ ഒരു വീഡിയോ വെച്ചിട്ട് എനിക്കതിൽ കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ ഒരു അയ്യായിരം രൂപ ദാ ഞാൻ എൻ്റെ ബാങ്കിൽ കൊണ്ടുപോയി അടച്ചിട്ടുണ്ട്. ബാക്കി എനിക്ക് ഇരുപത്തിരണ്ട്, കാണുന്നുണ്ടോ അറിയില്ല, ഇവലെ അച്ചടിച്ചതിൽ തന്നെ ക്ലിയർ കുറവാണ്. ബാക്കി ഇതാ എനിക്ക് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ഇനി ബാലൻസ് ഉണ്ട് അടയ്ക്കാൻ. അപ്പം ഇതൊന്നും കളവുള്ള കാര്യങ്ങളല്ല, നമ്മൾ ഉള്ളത് തന്നെയാണ് പറയുന്നത്. കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് പിന്നെ ബാഡ് കമൻ്റായിട്ട് വരുന്നുണ്ട്. വീട് ജപ്തി ഉണ്ടെങ്കിൽ വീട് വിറ്റിട്ട് കടം തീർക്കണം, അല്ലെങ്കിൽ വീട് വിറ്റിട്ട് വേറെ വാടകയ്ക്ക് പോകണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വീഡിയോക്കും എൻ്റെ വീഡിയോക്കും ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് പറയാൻ, തെരുവിലേക്ക് നമ്മൾ ഇറങ്ങാനാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? കാരണം നമ്മൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ സഹായിക്കുക എന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ചെറിയ രണ്ട് കുട്ടികളാണ് എനിക്കുള്ളത്. രണ്ട് കുട്ടിക്കും ഓരോരോ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളാണ്. ഒരു മോക്ക് നമുക്ക് എന്താ പറയുക, ഒരു മോക്ക് എനിക്ക് ആ ജൂ മെയ് ആറാം തീയതിക്ക് നമുക്കൊരു ഓപ്പറേഷത്തിന് ഡേറ്റ് തന്നതാണ് മെഡിക്കൽ കോളേജിൽ. ഇതാണ്ടോ മെയ് ആറാം തീയതി നമുക്ക് ഡേറ്റ് തന്നാണ് അഡ്മിറ്റ് ആവാനുള്ളത്. അതേപോലെ തന്നെ ചെറിയ മോക്കും ബ്ലഡിൻ്റെ പ്രശ്നം കാരണം അനീമിയ എന്ന് പറയുന്നൊരിതുണ്ട്. ടെസ്റ്റിൽ നമുക്ക് മനസ് മനസ്സിലായതാണ് അങ്ങനെ ഓക്കും ആ ഒരു അസുഖം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ് നമ്മൾ, ഓരെയും കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അവരെയും കൊണ്ട് റോഡുമ്മലേക്ക് ഇറങ്ങാനാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? കഴിയുന്ന ആൾക്കാർ കഴിയുന്ന ഒരു നൂറ് രൂപ ആണെങ്കിൽ നൂറ് രൂപ തന്ന് സഹായിക്കണം എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിനാണ് നമ്മൾ നമ്മളെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഇതിൽ വെച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്താ പറയുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. അല്ലാത്ത ആൾക്കാരെ കൂടി വെറുതെ നമ്മളെന്തിനാ ഓരോരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുത്തലാക്കുന്നത്? കാരണം നിങ്ങൾ ബാഡ് കമൻറ്റ് ഇട്ടാലും അത് ജനങ്ങളെല്ലാവരും കാണുന്നതാണ്. കാരണം സത്യം എന്താണെന്ന് മനസ്സിലാക്കാണ്ടായിരിക്കും ഓരോരുത്തരും ഓരോന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ സത്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ഓരോന്ന് അഭിപ്രായങ്ങൾ പറയാൻ. അല്ലാതെ പിന്നെ നജിലനെ ഞാനും നെജിലയും ചാരിറ്റി തുടങ്ങാൻ വേണ്ടി, എന്താ പറയുക, അങ്ങനെയല്ല, എന്താ ഞാനും നെജിലയും കൂടിയും ഈ ഒരു ചാരിറ്റീൻ്റെ ഇതും പേരും പറഞ്ഞ് ഞാൻ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നാൽപ്പത് ലക്ഷമൊക്കെ കിട്ടുകയാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് എടുക്കുക, ഓരോ കമൻറ്റ് വന്നാൽ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നാൽപ്പത് ലക്ഷം പോയിട്ടൊരു നാൽപ്പതിനായിരം രൂപ കിട്ടിയാൽ തന്നെ നമ്മളെ ബാധ്യതകൾ, നമ്മളെ പ്രശ്നങ്ങൾ ഏകദേശം തീരും. അപ്പോൾ അത്രയും വലിയ കമൻറ്റുകളൊക്കെ പറയുമ്പോൾ നാൽപ്പത് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ എവിടെ എത്തി? കാരണം ഇത്ര എത്ര വ്യൂസ് പോയാൽ നൂറ് രൂപ ചലഞ്ച് വെച്ചിട്ട് നാൽപ്പതിനായിരം വ്യൂസ് പോയാൽ നാൽപ്പതിനായിരം കിട്ടിയില്ലേന്ന്, അങ്ങനെ നാൽപ്പത് ലക്ഷം കിട്ടിയില്ലേന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിൽ എനിക്ക് ആ ഒരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് ആകെ വന്ന പൈസ എന്ന് പറയുന്നത് ഈ അയ്യായിരം രൂപയാണ്. ഓളാ ഒരു നൂറ് രൂപ ചലഞ്ച് വെച്ചിട്ട് എനിക്ക് വന്നത് ആ ഒരു പൈസയാണ്. ഞാൻ അപ്പം തന്നെ രാത്രി വൈകുന്നേരം നാല് മണിക്ക് അഞ്ച് മണിയൊക്കെ ആയാലും ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. രാവിലെ ആയാലും ആയപ്പോഴേക്കും എനിക്ക് വന്ന പൈസയാണത്. ആ രാവിലെ കിട്ടിയ പൈസ ഞാൻ അന്നേരം തന്നെ ബാങ്കിൽ പോയി അടച്ചതാണ്. കാരണം അതിന് ശേഷം നമുക്ക് പൈസയൊന്നും വന്നിട്ടില്ല. അപ്പം നമ്മളെ കയ്യിലുള്ളതും കൂടി നമ്മൾ എടുത്തു പോണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ അപ്പം തന്നെ പോയിട്ട് ആ ഒരു പൈസ ബാങ്കിൽ അടയ്ക്കുന്നതും ഈ റെസീറ്റ് നിങ്ങളെ കാണിച്ചു തരുന്നതും. അപ്പോൾ നമ്മൾ കാര്യങ്ങളറിയാണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സത്യാവസ്ഥ എന്തെങ്കിലും ഉണ്ടോയെന്ന് ആരെങ്കിലും ആദ്യം അന്വേഷിക്കണം. കാരണം ഓരോരുത്തർ പിന്നെ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ ഒന്ന് ചിന്തിക്കണം. കാരണം നമ്മൾ ചെറിയ കുട്ടികളെയും കൊണ്ട് റോഡുമ്മക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് പറയാൻ എളുപ്പം കഴിയും. പക്ഷേ ഇറങ്ങിയ ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അവർക്കൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു അവസ്ഥയിൽ എത്തി നോക്കണം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് മാക്സിമം ആരും ഒരാളെ എന്താ ചെയ്യുക, ഉപദ്രവിക്കരുത്. സഹായിക്കാൻ കഴിയില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. നിങ്ങൾക്ക് വീഡിയോ എങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കഴിയുന്നതും അത് ചെയ്തു തരിക. കാരണം വേറൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എനിക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ മാക്സിമം ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്യുക വീഡിയോ കണ്ടെങ്ങാൻ. അല്ലാതെ നിങ്ങൾ ബാഡ് കമൻ്റ് ആയിട്ട് വരരുത് ദയവ് ചെയ്തിട്ട് പ്ലീസ്.